ഇതിൽ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ എനിക്ക് തോന്നിയ ഒരു പ്രധാന കാര്യം, ഇന്ദിരാഗാന്ധിയുടെ കാലം മുതൽ ഇങ്ങോട്ട് ദീർഘവീക്ഷണമുള്ള നമ്മുടെ ഭരണാധികാരികൾ ഒരു കാര്യത്തിൽ തീരുമാനമെടുത്തിരുന്നു. നമുക്ക് ഇന്ത്യയോട് ചേർന്ന് കിടക്കുന്ന രാജ്യങ്ങളുടെ ഭൂമി പിടിച്ചെടുത്ത് ഇന്ത്യയിലെ ജനങ്ങൾക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാനുള്ള കൃഷി ഇറക്കാൻ പറ്റില്ല. അപ്പൊ അത് യുദ്ധത്തിലേക്ക് കലാശിക്കും. അതുകൊണ്ട് എന്ത് ചെയ്യണം? ഇന്ത്യയിലെ ജനങ്ങളുടെ ജനസംഖ്യാ വർധനവ് കുറയ്ക്കണം. അതിന് കുടുംബാസൂത്രണം ഏർപ്പെടുത്തി. ആ കുടുംബാസൂത്രണം ഫലപ്രദമായി നടപ്പാക്കിയ നമ്മുടെ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലെ കണക്ക് നിങ്ങളൊന്ന് മനസ്സിലാക്കണം. തമിഴ്നാട്ടില് മുപ്പത്തിയൊന്ന് ജില്ലകളിൽ പതിനാറ് ജില്ലകളിൽ ഇന്ന് മരണനിരക്ക് കൂടുതലും ജനന നിരക്ക് കുറവുമാണ്. കേരളത്തിലെ ആറ് ജില്ലകളിൽ മരണനിരക്ക് കൂടുതലാണ്, ജനന നിരക്ക് കുറവാണ്. കർണാടകത്തിലും എട്ട് ജില്ലകളിൽ മരണനിരക്ക് അവിടെയും കൂടുതലാണ്. പക്ഷേ നമ്മുടെ നാട്ടിലെ വന്യമൃഗങ്ങളുടെ വർധനവ് നമുക്കറിയാം. ഒരു കാട്ടുപന്നി ഒരു പ്രാവശ്യം പ്രസവിക്കുമ്പം എട്ടും പത്തും കുഞ്ഞുങ്ങളാണ്. അപ്പൊ ഈ എട്ടും പത്തും കുഞ്ഞുങ്ങൾ അടുത്ത ഒരു വർഷത്തിനകം വീണ്ടും പ്രസവിക്കുക. ഇതുങ്ങളെല്ലാം കൂടി നാട്ടിലേക്ക് കാട്ടിൽ തീറ്റയില്ലാതെ വരുമ്പം നാട്ടിലേക്ക് ഇറങ്ങി കാണിക്കുന്ന പരാക്രമങ്ങൾ, കാട്ടുപന്നി ഓടിച്ചു വന്നാൽ അതിന്റെ തേറ്റ നമ്മുടെ കാലിലെങ്ങാനോ തട്ടിയാൽ നമ്മുടെ തുടയെല്ല് പോലും പൊട്ടിപ്പോവും. പക്ഷേ അതിനെയൊക്കെ നിയന്ത്രിക്കുവാൻ എന്തുകൊണ്ട് മനുഷ്യർക്ക് കുടുംബാസൂത്രണം നടപ്പിലാക്കിയ നമ്മുടെ ഉദ്യോഗസ്ഥതല നേതാക്കന്മാർ അല്ലെങ്കിൽ ഭരണാധികാരികൾ എന്തുകൊണ്ട് വന്യമൃഗങ്ങൾക്ക് കുടുംബാസൂത്രണം നടപ്പാക്കുന്നില്ല എന്ന കാര്യത്തിലെ കുറിച്ച് നമ്മൾ ചിന്തിക്കണം. ബഹുമാനപ്പെട്ട Biju Prabhakar I A S Thiruvananthapuram കളക്ടറായിരുന്നപ്പം അദ്ദേഹത്തിന്റെ അടുത്ത് വാക്സിനേഷൻ കമ്പനിക്കാർ ചെന്ന കാര്യം അദ്ദേഹം പറയുകയും അത് സോഷ്യൽ മീഡിയയിലൊക്കെ വളരെ വൈറലായി. ഞാൻ ആ ഒരു കേസുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതിയിൽ ചെന്നപ്പം നമുക്കറിയാം, സുപ്രീം കോടതിയിലെ ഇന്നത്തെ പ്രമുഖരായ വക്കീലന്മാർക്കൊക്കെ ഒരു മിനിറ്റ് എഴുന്നേറ്റ് നിൽക്കുന്നതിനല്ല രണ്ട് മിനിറ്റാണ് അവിടെ സുപ്രീം കോടതിയിൽ കേസ് വാദിക്കാൻ സമയം കൊടുക്കുന്നത്. പത്ത് ലക്ഷം രൂപയാണ്. അങ്ങനെ അത്രയും ഫീസ് ഈടാക്കുന്ന ആ വക്കീലന്മാരിൽ ഒരാള് ഈ നമ്മുടെ നാട്ടിൽ അലഞ്ഞു തിരിഞ്ഞു നടക്കുന്ന പട്ടികൾക്ക് വേണ്ടി ഒരു വക്കീല് ഹാജരായി. ആ വക്കീലും പത്ത് ലക്ഷം രൂപ മേടിച്ചു. ഏതൊക്കെയാലും ഇതിലെ അലഞ്ഞു നടക്കുന്ന തെരുവ് നായ്ക്കൾക്ക് ഈ പണം കൊടുക്കാൻ കഴിയില്ലല്ലോ. അപ്പോഴാണ് ബിജു പ്രഭാകർ പറഞ്ഞതുമായി കൂട്ടുവായിച്ചത്. അത് പട്ടിയുടെ വാക്സിൻ ഉണ്ടാക്കുന്ന കമ്പനിക്കാരാണ് ഈ വക്കീലിനെ അക്കാര്യത്തിലേക്ക് ഓതറൈസ് ചെയ്തത്. അപ്പം കഴിഞ്ഞ ആറു മാസത്തെ കണക്ക് ആരോഗ്യവകുപ്പ് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്.
എല്ലാ മാസവും മുപ്പതിനായിരത്തിന് മുകളിൽ ആളുകളെയാണ് കേരളത്തിൽ പട്ടി കടിക്കുന്നത്. മുപ്പതിനായിരം ആളുകൾ. ഓർത്തു നോക്കണം, ഒരു ലക്ഷത്തി അറുപത്തിരായിരം ആളുകളെയാണ് കഴിഞ്ഞ അഞ്ചു മാസക്കാലം കൊണ്ട് കേരളത്തിൽ തെരുവ് നായ്കൾ കടിച്ചത്. അതില് പതിനേഴ് പേര് മരിച്ചുപോയി. എനിക്ക് ഏറ്റവും വേദന എന്റെ ജീവിതത്തിൽ തോന്നിയിട്ടുള്ളത് ഈ പേപ്പട്ടി കടിയേറ്റ് മരിക്കുന്ന ആളുകളുടെ മരണം കാണാൻ നിങ്ങൾക്കാർക്കും ഇടവരരുത് എന്നാണ്. ഞാൻ പാലാ സെന്റ് തോമസ് കോളേജിൽ പഠിക്കുന്ന കാലത്ത് എന്നെ വൈകിട്ട് ഒരു ദിവസം നമ്മുടെ ചെങ്ങളത്തുള്ള എൻ്റെ ജൂനിയറായിട്ട് പഠിച്ച ഒരു സുഹൃത്ത് ടൂ വീലറിൽ കൊണ്ടുവന്ന് സെന്റ് തോമസ് പ്രസ്സിൽ ഇറക്കി വിട്ടു. ഞാനൊരു നോട്ടീസ് നോ എന്റെ പ്രൂഫ് നോക്കിയിട്ട് അടുത്ത ബസ് കയറി വീട്ടിൽ പോകുന്നു. പിറ്റേ ദിവസം രാവിലെ ഞാൻ കോളേജിൽ വന്ന് ബസ് ഇറങ്ങുമ്പം ഈ എന്നെ തലേ ദിവസം കൊണ്ട് ഇറക്കി വിട്ട എന്റെ സുഹൃത്തിനെ പത്ത് അഞ്ഞൂറ് സുഹൃത്തുക്കൾ അല്ലെങ്കിൽ കൂട്ടുകാർ കൂടി നിന്ന് എറിയുക. അപ്പൊ ഞാൻ ഓർത്ത് അദ്ദേഹത്തിന് ഒരു പൊളിറ്റിക്സും ഉള്ള ആളല്ല. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഞാൻ അലറി അദ്ദേഹത്തിന്റെ അടുത്തോട്ട് എടുത്തു, ആരും എറിയരുത്. അപ്പൊ എന്നോട് എല്ലാവരും പറഞ്ഞു, അപ്പൊ അടുക്കരുത്, പേ ഇളകിയിരിക്കുമെന്ന്. ഞാൻ എന്റെ ആ പ്രിയപ്പെട്ട കൂട്ടുകാരനെ തൊട്ടടുത്ത് നിന്ന് ഒരാളുടെ തുണി പറിച്ച് വേഗം കൈകെട്ടി കൈകെട്ടി അപ്പൊ ഒന്ന് രണ്ട് പേരും കൂടെ വന്നു. ഞങ്ങളെ പാലാ ഗവൺമെന്റ് ആശുപത്രി കൊണ്ടുപോയി. അപ്പൊ പറഞ്ഞു, ഇവിടെ സെല്ലില്ല, വേഗം കോട്ടയം മെഡിക്കൽ കോളേജ്, കോട്ടയം ജില്ലാ ആശുപത്രി കൊണ്ടുപോകാൻ പറഞ്ഞു. സ്നേഹിതരെ, രണ്ടാം ദിവസം ഞാൻ ഒന്നുകൂടെ കാണാൻ പോയി. അത് ഹൃദയവേദന എന്ന് പറയുന്നത് നമുക്ക് അങ്ങനെ അനുഭവിക്കുന്നത്. ഏതാ, തലേ ദിവസം ഞാൻ ആ ബൈക്കിന് പുറകിലിരുന്നു. പിറ്റേ ദിവസം അദ്ദേഹം പട്ടി കാണിക്കുന്നത് പോലെ നിലത്ത് തറ മാന്തിയിട്ട് കയ്യിൽ കൂടെ മുഴുവൻ ചോര വരിക. മൂന്നാ നാലാം ദിവസം എൻ്റെ ആ സുഹൃത്ത് മരണമടഞ്ഞു. അന്ന് മുതൽ ഞാൻ പ്രാർത്ഥിക്കുന്നതാണ്, ദൈവമേ, കേരളത്തിൽ ആർക്കും പേപ്പട്ടി കടിയേറ്റ് അല്ലെങ്കിൽ പട്ടി കടിയേറ്റ് മരിക്കരുതെന്ന്. നമ്മുടെ കൂടെ ഈ വർഷം തന്നെ ഇപ്പം പതിനേഴ് പേര് വിഷബാധയേറ്റ് മരിച്ചു. എന്നിട്ടും നമ്മുടെ ഭരണാധികാരികൾക്ക്, ഉദ്യോഗസ്ഥന്മാർക്ക് കണ്ണു തുറക്കാത്തത് മുമ്പേ പറഞ്ഞ ഈ പേ വാക്സിൻ അത് നിർമ്മിക്കുന്ന ആളുകളുടെ സ്വാധീനം അങ്ങ് സുപ്രീം കോടതിയിലെ വക്കീലന്മാർ മുതൽ കേരളത്തിലെ തഹസീൽദാർമാർ വരെയുള്ള ഉദ്യോഗസ്ഥ പ്രമാണിമാരുടെ അടുത്തുണ്ട് എന്ന കാര്യം നിങ്ങൾ മറക്കരുത്. സ്നേഹിതരെ, ഇവിടെ തോമസ് കുട്ടി ചില കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഞാൻ ഒരു കാര്യം കൂടെ പറഞ്ഞുകൊണ്ട്, ഇവിടെ വളരെയേറെ പ്രാസംഗികരുണ്ട്, അതുകൊണ്ട് ഞാൻ അത് കാര്യം കൂടെ പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം. നമുക്കറിയാം, കേരളത്തിലെ കാർഷിക മേഖലയിലെ ഉൽപാദനക്കുറവ്. നമുക്ക് എട്ടര ലക്ഷം ഹെക്ടർ സ്ഥലത്ത് നെൽകൃഷി ഉണ്ടായിരുന്നു. ഇന്നത് ഒന്നേ മുക്കാൽ ലക്ഷം ഹെക്ടർ സ്ഥലത്തെ മാത്രമേ ഉള്ളൂ എന്ന് ഞാനോ പി സി സെബാസ്റ്റ്യനോ തോമസ് കുട്ടിയല്ല പറയുന്നത്. കേരള ഗവൺമെന്റ് എല്ലാ വർഷവും ബഡ്ജറ്റ് അവതരിപ്പിക്കുന്നതിന്റെ തലേന്ന് കേരളത്തിലെ സ്ഥിതി വിവര കണക്ക് എക്കണോമിക് റിവ്യൂ എന്ന് പറഞ്ഞ ഒരു പുസ്തകത്തിൽ അവർ പ്രിന്റ് ചെയ്ത് വരും. ആ എക്കണോമിക് റിവ്യൂവിൽ പറഞ്ഞ കണക്കാണ്. അപ്പം അതനുസരിച്ചിട്ട് കേരളത്തിൽ നെൽകൃഷിയാണെങ്കിലും മറ്റെല്ലാ കൃഷിയും, ഇപ്പൊ തോമസുകുട്ടി പറയുന്നതനുസരിച്ചാണെങ്കിൽ റബ്ബർ വെട്ടിയിട്ട് റംബുട്ടാൻ വെച്ചവരൊക്കെ ഇനി എന്ത് കൃഷി ചെയ്യണമെന്നുള്ളതിനെ കുറിച്ച് നമുക്ക് ആശങ്കയുണ്ട്. എന്തായാലും ഇത് സംബന്ധിച്ച് ഞങ്ങളൊരു പഠനം നടത്തി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ എക്കണോമിക് റിവ്യൂവിൽ വന്ന കണക്കനുസരിച്ച് നമ്മളൊക്കെ തീറ്റിപ്പോറ്റുന്ന ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർക്ക് നമ്മൾ എത്രമാത്രം പണം കൊടുക്കുന്നുണ്ട്, അതിന്റെ കണക്ക് ബഹുമാനപ്പെട്ട വി സി സെബാസ്റ്റ്യനോട് പറഞ്ഞു. സ്നേഹിതരെ, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിൽ ഏറ്റവും താഴ്ന്ന ജീവനക്കാരൻ നൂറ്റി നാൽപ്പത് രൂപയായിരുന്നു അവരുടെ ശമ്പളം. ഇന്നത് രണ്ടര ലക്ഷത്തിന് മുകളിലായി. അപ്പം ആ സർക്കാർ ജീവനക്കാരന് ഈ കഴിഞ്ഞ ഇത്രയും വർഷം കൊണ്ട് നാനൂറ്റി മുപ്പത്തിരണ്ട് ഇരട്ടി അവന്റെ ശമ്പളം വർദ്ധിച്ചപ്പം കേരളത്തിലെ റബ്ബറും നെല്ലും നാളികേരവും ഞങ്ങളെടുത്തത്. ഈ മൂന്ന് വിളകൾക്കും ഏറ്റവും പരമാവധി വർദ്ധിച്ചത് മുപ്പത്തിരണ്ട് ഇരട്ടിയാണ്. അതായത് നാനൂറ്റി മുപ്പത്തിരണ്ട് ഇരട്ടി സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക് കൊടുക്കുന്നത്. അത് എവിടുന്നാ കൊടുക്കുന്നത്? നമ്മുടെയൊക്കെ നികുതി പണത്തിൽ നിന്നാണ്. നമ്മുടെ വീട്ടുകരം കൂട്ടുന്നതും നമ്മുടെ ലാൻഡ് ടാക്സ് കൂട്ടുന്നതും നമ്മുടെ ഇലക്ട്രിസിറ്റി ചാർജ് കൂട്ടുന്നതുമൊക്കെ. നിങ്ങൾ നിങ്ങളുടെ അടുത്തുള്ള ഏതെങ്കിലും ഒരു ഇലക്ട്രിസിറ്റി ജീവനക്കാരനോടൊന്ന് ശമ്പളം ചോദിച്ചോ, ഏതെങ്കിലും പോസ്റ്റർ പിടിച്ചോണ്ടേ ചോദിക്കാവുള്ളൂ. എനിക്കറിയാവുന്ന ഇലക്ട്രിസിറ്റി ബോർഡിലെ ഒരു ഡ്രൈവർക്ക് ഒരു ലക്ഷത്തി ഇരുപത്തി ഏഴായിരം രൂപ ശമ്പളമുണ്ട്. ഞാൻ ആ സർക്കാർ ജീവനക്കാരൊക്കെ നമ്മുടെ സഹോദരന്മാരാണ്, ശമ്പളം കൊടുക്കരുതെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ ആ ഒരു ലക്ഷത്തി ഇരുപത്തി ഏഴായിരം രൂപ അതേ ജോലി ചെയ്യുന്ന നമ്മുടെ നാട്ടിലെ ഏറ്റവും വലിയ ബ്യൂറോക്രാറ്റ് ചീഫ് സെക്രട്ടറിയാ. ആ ചീഫ് സെക്രട്ടറിയുടെ ഡ്രൈവർക്ക് അതേ സീനിയോറിറ്റിയുള്ള ചീഫ് സെക്രട്ടറിയുടെ ഡ്രൈവർക്ക് കൊടുക്കുന്നത് നാൽപ്പതിനായിരം രൂപയാണ്. ചോദിക്കുമ്പോ എന്താണെന്നറിയോ മറുപടി? റിസ്ക് ഉള്ള ജോലിയാണെന്ന്. അപ്പൊ ഈ റെഗുലേറ്ററി കമ്മീഷൻ ഹിയറിംഗിൽ ഇത് സംബന്ധിച്ച് തർക്കം ഉണ്ടായപ്പോ ഞാൻ ചോദിച്ചു, ഈ റിസ്ക് ചീഫ് സെക്രട്ടറിയുടെ വണ്ടി ഓടിച്ചുകൊണ്ട് പോകുന്ന ആ കാറിന്റെ നേരെ ഒരു ടിപ്പർ ലോറി പാഞ്ഞെടുത്താൽ ആ ഡ്രൈവർ വേണമെങ്കിൽ അപകടത്തിൽപ്പെട്ട് മരിക്കാം. ഇലക്ട്രിസിറ്റി ബോർഡിന്റെ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ ഡ്രൈവർക്കും മരിക്കാം. അപ്പൊ ഇതിന്റെ റിസ്കിന്റെ വ്യത്യാസം എന്താണെന്ന് പറഞ്ഞു പറഞ്ഞു ലൈൻമാന്. നമ്മുടെ ലൈൻമാന് റിസ്ക് ഉണ്ടെങ്കിൽ ലൈൻമാന് കൂടുതൽ ശമ്പളം കൊടുക്കട്ടെ. പക്ഷെ ലൈൻമാന്റെ ശമ്പളത്തിന്റെ പേര് പറഞ്ഞ് സെക്രട്ടേറിയറ്റിലെ ക്ലർക്കിന് മുപ്പത്തയ്യായിരം രൂപ ശമ്പളം കൊടുക്കുമ്പോൾ ഇലക്ട്രിസിറ്റി ബോർഡിലെ ക്ലർക്കിന് എൺപതിനായിരം രൂപ ശമ്പളം കൊടുക്കുന്നത്. ഞാനിത് പറയുന്നത് നിങ്ങളൊക്കെ കർഷകർ നികുതി കൊടുക്കുമ്പോൾ ഇതൊക്കെ പഠിക്കണം. ഇതുകൊണ്ട് നമുക്കുള്ള അപകടം എന്താണെന്ന് വെച്ചാൽ, ഇടുക്കിയിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു യൂണിറ്റിന് പത്ത് പൈസ വിലയുള്ള, നമുക്കറിയാം ഇന്ദിരാഗാന്ധിയുടെ കാലത്ത് അത് ഉദ്ഘാടനം ചെയ്തപ്പോൾ അന്നത്തെ ഏറ്റവും വലിയ കുണ്ഠിതം ആകാംക്ഷ എന്ന് പറയുന്നത് ഈ മിച്ചമുള്ള വൈദ്യുതിയല്ല എന്ത് ചെയ്യുന്നായിരുന്നു. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് ഇന്ത്യൻ അലുമിനിയം കമ്പനി അതിന്റെ റോ മെറ്റീരിയൽ വൈദ്യുതിയാണ് ആലുവയിൽ തുടങ്ങിയത്.
പക്ഷേ ഇന്ന് ആ വൈദ്യുതി നമുക്ക് തികയാതെ വന്നു. ആ തികയാതെ വന്നപ്പം ഇടുക്കിയിൽ ഉൽപ്പാദിപ്പിക്കുന്ന പത്ത് പൈസയുടെ വൈദ്യുതി നിങ്ങളുടെയൊക്കെ വീട്ടിലെത്തുമ്പം അഞ്ചര രൂപയാകുന്നത് ഈ ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയും എഴുപതിനായിരം രൂപയുമൊക്കെ ശമ്പളം കൊടുക്കുന്നതാണ് എന്ന് നിങ്ങളാരും മനസ്സിലാക്കുന്നില്ല എന്നുള്ള ഒരു ദുഃഖസത്യമുണ്ട്. അതായത് ഞാനിത് പറയാൻ കാരണം, നമുക്കറിയാം ഇലക്ട്രിസിറ്റി, നിങ്ങൾ ഇനിയാണേലും പത്രം വായി നോക്കിക്കോ, ഈ രണ്ടായിരത്തി പതിമൂന്നിലെ ഇലക്ട്രിസിറ്റി ആക്ട് വന്നു കഴിഞ്ഞപ്പം വൈദ്യുതി ചാർജ് വർധനവിന് മുമ്പ് അതാത് കൊല്ലത്തെ കണക്ക് നവംബർ മാസം മുപ്പതാം തീയതിക്ക് മുമ്പ് റെഗുലേറ്ററി കമ്മീഷൻ സമർപ്പിക്കുകയും അത് സംബന്ധിച്ച് പബ്ലിക്കിന് ആ ഹിയറിംഗിൽ പങ്കെടുത്തുകൊണ്ട് ഈ വൈദ്യുതി ചാർജ് റീസണബിൾ അല്ല, വ്യാപാരികൾക്ക് ഇത്രയും കൊടുക്കുന്നത് ശരിയല്ല, അല്ലെങ്കിൽ സാധാരണ കർഷകൻ ഇത്രയും കൊടുക്കുന്നത് ശരിയല്ല, തമിഴ്നാട്ടിലും കർണ തെലങ്കാനയിലുമൊക്കെ കർഷകന് വൈദ്യുതി ഇറിഗേഷൻ ഫ്രീ ആണ്, ഇക്കാര്യങ്ങളൊക്കെ അവിടെ അവതരിപ്പിക്കാൻ നമ്മൾ ചെല്ലുമ്പം ഒരൊറ്റ ഏതാണ്ട് തൊണ്ണൂറ്റിയെട്ട് ലക്ഷം ഗാർഹിക ഉപഭോക്താക്കളുണ്ട്. പലപ്പോഴും തർക്കം ഉണ്ടാകുമ്പം കമ്മീഷൻ പറയും, കൈപൊക്കാൻ പറയും, ഗാർഹിക ഉപഭോക്താക്കളുടെ പ്രതിനിധി. അവര് എപ്പോഴും ഞാനോ അല്ലെങ്കിൽ വേറെ ഒന്നോ രണ്ടോ പേര് കാണും. അതേസമയം ബാക്കി ട്രേഡ് യൂണിയന്റെ ആളുകൾ, ശമ്പളം നഷ്ടപ്പെടുമെന്ന് തോന്നുന്ന ആളുകൾ സംഘടിതമായിട്ട് അവിടെ വരും. അവിടെ വന്ന് നമ്മളെയൊക്കെ നിശബ്ദമാക്കാനായിട്ട് നോക്കും. പിന്നെ ദൈവം അനുഗ്രഹിച്ച് ചില സൗണ്ട് തന്നിട്ടുള്ളത് കൊണ്ട് അതിന്റെയൊക്കെ മുകളിൽ നമ്മൾ പറഞ്ഞു നിൽക്കും എന്നുള്ളത് കൊണ്ട് കഴിഞ്ഞ രണ്ട് മൂന്ന് ഹിയറിങ്ങുകളിൽ ചെറിയ ചില കാര്യങ്ങൾ നമുക്ക് കേരളത്തിലെ ഗാർഹിക ഉപഭോക്താക്കൾക്ക് ചെയ്യാൻ പറ്റി. എങ്കിൽ പോലും കേന്ദ്ര ഗവൺമെന്റ് സോളാർ വൈദ്യുതിയെ പ്രോത്സാഹിപ്പിക്കുമ്പം സംസ്ഥാന ഗവൺമെന്റ് സോളാർ വൈദ്യുതിക്കെതിരെയുള്ള നിയമനിർമ്മാണം നടത്തിയിരിക്കുകയാണ്. അത് കമ്മീഷൻ സാധാരണ പബ്ലിക് ഹിയറിംഗ് നടത്തുന്നതിന് പകരം ഇപ്രാവശ്യം ഓൺലൈൻ ഹിയറിംഗ് നടത്തി. ഒരു സുഹൃത്ത് അത് ഹൈക്കോടതിയിൽ പോയി പബ്ലിക് ഹിയറിംഗ് വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അതിനൊക്കെ നമുക്കറിയാം ആഗോളതലത്തിൽ ഈ പറഞ്ഞതുപോലെ സോളാർ വൈദ്യുതിയെ പ്രോത്സാഹിപ്പിക്കുമ്പം, അതായത് ഈ വണ്ടിയിൽ നിന്നൊക്കെ പുറപ്പെടുവിക്കുന്ന കൂടിയ താപം പുറത്തേക്ക് വരുന്നത് ഇവിടുത്തെ ആളുകൾക്ക് ഹാനികരമാണ് എന്നുള്ളത് കൊണ്ട് അതിനെതിരെ ഉള്ള നാച്ചുറൽ ആയിട്ടുള്ള വൈദ്യുതി വേണം എന്നുള്ളത് കൊണ്ട് സോളാർ വൈദ്യുതി പ്രോത്സാഹിപ്പിക്കുമ്പോൾ കേരളത്തിലെ ഉദ്യോഗസ്ഥ തലത്തിലുള്ള ആളുകൾ, ഭരണതലത്തിലുള്ള ആളുകൾ കാട്ടുപന്നിയെ സ്നേഹിക്കുന്നത് പോലെ, തെരുവ് നായികളെ സ്നേഹിക്കുന്നത് പോലെ അവർക്കൊക്കെ താപവൈദ്യുതിയോടാണ് സ്നേഹം. ഇക്കാര്യങ്ങളൊക്കെ തുറന്നു കാട്ടുവാൻ ഇതുപോലെയുള്ള അവസരങ്ങളിൽ നിങ്ങളും ശ്രമിക്കണം. സ്വാഭാവികമായിട്ടും ഈ ഇത്രയും രൂക്ഷമായ സമരം ഇനിയുള്ള ദിവസങ്ങളിൽ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഉണ്ടാകുമ്പം അടുത്ത നിയമസഭാ സമ്മേളനത്തിലെങ്കിലും നമുക്ക് ഈ വന്യമൃഗ ആക്രമണത്തിൽ നിന്ന് രക്ഷിക്കുവാൻ വി സി സെബാസ്റ്റ്യൻ പറഞ്ഞ പോലെ കേന്ദ്ര നിയമമനുസരിച്ച് തന്നെ സംസ്ഥാനങ്ങൾക്ക് ചില നിയമനിർമ്മാണം നടത്തുവാനുള്ള അധികാരമുണ്ട്. ആ ബില്ല് ഈ അസംബ്ലിയിലെങ്കിലും വരും എന്ന് പ്രതീക്ഷിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പൊ അതിനൊക്കെയുള്ള പബ്ലിക് ഒപ്പീനിയൻ ഉണ്ടാക്കണമെങ്കിൽ സ്വാഭാവികമായും ഇതുപോലെ നിങ്ങളൊക്കെ വന്നിരിക്കുന്ന ഓരോ ഗ്രാമങ്ങളിൽ നിന്നാണെങ്കിലും ഇതുപോലത്തെ സമരം നടത്തുകയും അത് കേരളത്തിലെ രഹസ്യാന്വേഷണ വിഭാഗം, പോലീസ്, കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റ് ഭരണാധികാരികളെ അറിയിക്കുമ്പോഴാണ് അവരുടെയൊക്കെ കണ്ണു തുറക്കുവാൻ ഇടവരുന്നത് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് വെള്ളരിക്കുണ്ടിൽ സമരത്തിലിരിക്കുന്ന ആ ആളുകൾക്ക്, അതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നവർക്കെല്ലാം എല്ലാ അഭിവാദ്യങ്ങളും അർപ്പിക്കുന്നു. ഇന്നിവിടെ വന്ന് ഈ സമരം വിജയിപ്പിക്കുവാൻ നിങ്ങളൊക്കെ പ്രയത്നിച്ചു. ബൈഗഡയൊക്കെ ഇവിടെ നിൽപ്പുണ്ട്. ബൈഗഡയൊക്കെ സോഷ്യൽ മീഡിയ വഴിയൊക്കെ കർഷകർക്ക് വേണ്ടി സംസാരിക്കുന്നുണ്ട്. നമ്മളൊക്കെ അസംഘടിതരാണ്. വഴിയെ പട്ടികടിച്ച് ഞാൻ പറഞ്ഞതുപോലെ മാസം മുപ്പതിനായിരം മുപ്പത്തിരായിരം പേരെ പട്ടികടിക്കുന്നു. അവരൊക്കെ അസംഘടിതരാണ്. ഈ അസംഘടിതരെയാണ് ഗവൺമെന്റ് മുതലെടുക്കുന്നത്, പേവിഷബാധ ഉണ്ടാക്കുന്ന വാക്സിൻ കമ്പനികൾ മുതലെടുക്കുന്നത്. പക്ഷെ എങ്കിൽ പോലും അതിനൊക്കെ എതിരെ നമ്മുടെയൊക്കെ തൂലിക നമുക്ക് സോഷ്യൽ മീഡിയ വഴി ഈ മാധ്യമങ്ങളൊക്കെ നമ്മളെ തമസ്കരിച്ചാലും അങ്ങനെയൊക്കെ പ്രതിഷേധിക്കുവാൻ നമുക്ക് അവസരമുണ്ട്. അപ്പൊ അതിനായി ഇന്നിവിടെ എത്തിച്ചേർന്നിട്ടുള്ള എല്ലാ ആളുകളെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.